ഹരി ഓം. ശ്രീമന്നാരായണീയം ദശകം പതിനഞ്ച് ശ്ലോകം രണ്ട്. പ്രകൃതി മഹദഹങ്കാരാശ്ച മാത്രാശ്ച ഭൂതാന്യഭിഹൃദപിദശാക്ഷീ പുരുഷ പഞ്ചവിംശഃ ഇതി വിദിതവിഭാഗോ മുച്യതേസൗ പ്രകൃത്യാ കപിലതനുരിതി ത്വം ദേവഹൂത്यै ന്യഗാദീഹി. മൂലപ്രകൃതിയും മഹത്തത്വവും അഹങ്കാരവും അഞ്ച് തന്മാത്രകളും അഞ്ച് ഭൂതങ്ങളും മനസ്സും പത്ത് ഇന്ദ്രിയങ്ങളും ഇരുപത്തി അഞ്ചാമത്തേതായി പുരുഷനും എന്നീ പ്രകാരം തത്വവിഭാഗം മനസ്സിലാക്കിയിട്ടുള്ള പുരുഷനെ പ്രകൃതി മായ വിട്ടുമാറുന്നു. ഇപ്രകാരം കപിലസ്വരൂപനായ നിന്തിരുവടി ദേവഹൂതിയോട് അരുളിച്ചെയ്തു. സത്വം, രജസ്, തമസ് എന്നീ മൂന്ന് ഗുണങ്ങളുള്ള മൂലപ്രകൃതിയുടെ പരിണാമമാണ് ലോകം മുഴുവനുമെന്നും പുരുഷന് പ്രകൃതിയുമായി തീരെ ബന്ധമില്ലെന്നുമാണ് സാംഖ്യമത സിദ്ധാന്തം. അതുപ്രകാരം പ്രകൃതി തത്വങ്ങൾ ഇരുപത്തിനാലാണ്. പ്രപഞ്ചത്തിന്റെ ആദികാരണമാണ് മൂലപ്രകൃതി. ത്രിഗുണാത്മികയായ ആ മൂലപ്രകൃതിയെയാണ് മായയെന്നും അവിദ്യയെന്നും മറ്റും പറയുന്നത്. പ്രകൃതിയിൽ നിന്ന് മഹത്തത്വവും അതിൽ നിന്ന് അഹങ്കാരവും ഉണ്ടാകുന്നു. ബുദ്ധിയാണ് മഹത്തത്വം. ഞാനെന്ന ഭാവമാണ് അഹങ്കാരം. ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം എന്നീ ഗുണങ്ങളാണ് അഞ്ച് തന്മാത്രകൾ. ഭൂമി, വെള്ളം, തീയ്, കാറ്റ്, ആകാശം ഇവ അഞ്ചും മഹാഭൂതങ്ങൾ. അന്തഃകരണമാണ് മനസ്സ്. കണ്ണ്, കാത്, മൂക്ക്, നാക്ക്, ത്വക്ക് ഇവ അഞ്ചും ജ്ഞാനേന്ദ്രിയങ്ങൾ. വാക്ക്, കയ്യ്, കാല്, പായു അതായത് മലവിസർജന അവയവം, ഉപസ്ഥം അതായത് മൂത്രവിസർജന അവയവം ഇവ അഞ്ചുമാണ് കർമ്മേന്ദ്രിയങ്ങൾ. ഇങ്ങനെ ഇരുപത്തിനാലും പ്രകൃതി തത്വങ്ങൾ. ഇവയ്ക്ക് പുറമേയുള്ളതാണ് പുരുഷനെന്ന ഇരുപത്തി അഞ്ചാമത്തെ തത്വം. ഇവ വേർതിരിച്ച് മനസ്സിലാക്കി കഴിയുന്നതോടുകൂടി പ്രകൃതി പുരുഷനെ വിട്ടൊഴിയുന്നു എന്നു ഭാവം. ജീവൻ തന്നെയാണ് പുരുഷൻ. ജീവസാന്നിധ്യത്തിൽ ദേഹത്തിലുള്ള സകല ഘടകങ്ങളെയും സാംഖ്യന്മാർ ഇരുപത്തിനാല് തത്വങ്ങളിൽ അന്തർഭവിപ്പിച്ചിരിക്കുന്നു. പുരുഷന് പ്രകൃതി ഗുണങ്ങളിലുള്ള ആസക്തി സംസാരബന്ധത്തിനും പ്രകൃതി ഗുണങ്ങളിലുള്ള വിരക്തി മോക്ഷത്തിനും കാരണമാണെന്നും ഭഗവത് ഭക്തി കൊണ്ടേ വിരക്തി കൈവരികയുള്ളൂ എന്നും പറയുന്നു ഈ ശ്ലോകത്തിലൂടെ.